ഹായ് ഫ്രണ്ട്സ്, നല്ല ചൂടുള്ള ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗ്രീൻപീസ് കുറുമയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഗ്രീൻപീസ് എടുത്തിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിലുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് പച്ചമുളക് കൂടെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് അടുപ്പത്ത് വേവിക്കാൻ വെക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായ ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇനി വേണ്ടത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ കറി. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒരു അഞ്ചെട്ട് അണ്ടിപ്പരിപ്പും പിന്നെ പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു മൺചട്ടിയാണ് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഇട്ടിട്ട് നമുക്ക് ഗരം മസാല, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ ഐറ്റംസ് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതാ അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും രണ്ട് മൂന്നാല് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിന് ആവശ്യത്തിനനുസരിച്ച് വേണം കേട്ടോ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. അങ്ങനെ ഇതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുഴുത്ത തക്കാളിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു. ഇനി പൊടികളായിട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ കടല വേവിക്കുമ്പോൾ ഇട്ടതാണല്ലോ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇപ്പുറത്ത് ഗ്രീൻപീസ് ഇവിടെ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻപീസ് നന്നായിട്ട് വെന്തുടയണം കേട്ടോ, എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ വിചാരിച്ച പോലെ തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ഈ ഒരു പരുവത്തിലാവണം കേട്ടോ, എന്നാലാണ് കറിക്ക് നല്ല കട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഈ ഗ്രീൻപീസ് നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഉള്ളിയും ഗ്രീൻ പീസൊക്കെ ഒന്ന് നന്നായിട്ട് അതിൽ കടന്നിട്ടൊന്ന് യോജിച്ച് വരട്ടെ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ. അതുകൊണ്ട് കറിക്കും നല്ല കട്ടി കിട്ടും കേട്ടോ. അങ്ങനെ തേങ്ങയുടെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കട്ടി കൂടുതലായത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. ഇതാ നമ്മുടെ ടേസ്റ്റിയായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ടേസ്റ്റിയായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പൊറോട്ടയുടെ കൂടെയാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കറി ഇഷ്ടമായ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ.
ഗ്രീൻ പീസ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ ഞാൻ കഴിക്കാൻ പോവാണ്. നല്ല ചൂടുള്ള പൊറോട്ട കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചൂടുള്ള കറിയും കൂടി ഒഴിച്ചിട്ട് ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബായ്. ഇനി സംസാരിച്ച് നിന്നാൽ ശരിയാവില്ല, വായിൽ വെള്ളം വന്നിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് പിന്നെ കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബായ്.